ഹായ് ഗായ്സ്, കുറച്ചധികം ദിവസമല്ലേ നമ്മളൊരു അൺബോക്സിങ് ചെയ്തിട്ട്. സോ നമുക്കൊരു അൺബോക്സ് ചെയ്യാം. ബോക്സ് എത്തിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും അൺബോക്സ് ചെയ്യാം. ഇത്ര സിമ്പിൾ ആയിട്ട് നിങ്ങൾ കണ്ടെങ്കിലും മാമന്റെ കഠിനമായ കൈകളാണ് ഈ ബോക്സ് മേളിൽ വെക്കാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്തത്. എന്തായാലും മാമൻ കുഞ്ഞിനെ കാണാൻ വേണ്ടി വന്നതാണ്. പിന്നെ നമുക്ക് മാമനെ കൊണ്ട് തന്നെ ദേ ഇതൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്യിപ്പിക്കാം. കംപ്ലീറ്റ് എക്സ്പെക്ടേഷൻ എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് കുഞ്ഞിന് വേണ്ട സാധനങ്ങൾ വാങ്ങിച്ചാട്ടോ. ആക്ച്വലി നമ്മുടെ വീട് നിറച്ചും കുഞ്ഞിന് വേണ്ട സാധനങ്ങളാണ്. എങ്കിലും ഇതൊക്കെ കാണുമ്പോൾ ഒരു ക്യൂരിയോസിറ്റിയാണ്. ഞാൻ ദേ മാമനെ എങ്ങനെയാണ് കുഞ്ഞിനെ താരാട്ട് പാടുന്നതെന്ന് പഠിപ്പിച്ചു കൊടുത്തോണ്ടിരിക്കുന്ന രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഇതിൽ എന്തൊക്കെയാ ഉള്ളതെന്ന് കാണാം കേട്ടോ. അതിനു മുന്നേ എനിക്ക് ഇതുപോലെ എന്ത് സാധനം വന്നാലും ആദ്യം തന്നെ കിച്ചാവിനെ വിളിച്ച് കാണിച്ചില്ലെങ്കിൽ എനിക്കൊരു മനസ്സമാധാനം ഉണ്ടാവില്ല. അപ്പൊ ദേ കൊച്ചിന്റെ അച്ഛനും കണ്ട് സംതൃപ്തിയാണ്. ഇനി നമുക്കൊന്ന് കാണാം. ഈ ഒരു ബാസ്ക്കറ്റിന്റെ ഉള്ളിലായിട്ട് കുറച്ച് സാധനങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ ഫസ്റ്റ് ഉണ്ടായിരുന്നത് ഈ ഒരു കുട്ടിയുടുപ്പായിരുന്നു. പിന്നെ റിസീവിംഗ് ടവൽ, എനിക്ക് വേണ്ടിയിട്ടുള്ള ഒരു നൈറ്റി, പിന്നെ ജംബ്ലാസിന്റെ സെറ്റ്, പിന്നെ വൈറ്റ് കളറിൽ വരുന്ന ഒരു ക്യൂട്ട് ആയിട്ടുള്ള റോംബർ, പിന്നെ ഗ്രൂമിംഗ് കിറ്റ്, ആ റോംബറിന് മാച്ച് ആയിട്ടുള്ള ക്യാപ്സും മിറ്റൻസും വരുന്ന ഒരു സെറ്റ്, പിന്നെ ദേ ഈ ഒരു സെബാമയുടെ സെറ്റ്, ഈ ഒരു ടവൽ ഉണ്ടായിരുന്നു, വെറ്റ് വൈപ്സ് ഉണ്ടായിരുന്നു, ഹഗീസ് ഉണ്ടായിരുന്നു, പാഡ് ഫിക്സറും പാഡും, അതുപോലെ തന്നെ നാപ്പീസ്, ഡയപ്പറും ബാത്ത് ഷീറ്റും, അതുപോലെ തന്നെ നമുക്ക് ഫീഡിംഗ് ബ്രാസും മെറ്റേണിറ്റി ബെൽറ്റും, അതുപോലെ തന്നെ ഡ്രൈ ഷീറ്റും, പിന്നെ ദേ ഈ ഒരു ക്രാഡിലിന്റെ സെറ്റും ഉണ്ടായിരുന്നു.
റീയൂസബിൾ.
അത് ഞാൻ ഫിക്സ് ചെയ്തിട്ടില്ല, കുഞ്ഞ് വന്നിട്ട് ഫിക്സ് ചെയ്യാന്ന് വിചാരിച്ചു. കൂടാതെ കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള നമുക്ക് റിസീവിംഗ് ബാഗ്, അതുപോലെ തന്നെ മൊസ്കിറ്റോ നെറ്റ് വരുന്ന ബെഡ്, റൗണ്ട് ബെഡ്, അതുപോലെ തന്നെ ഫീഡിങ് പില്ലോ, അതുപോലെ തന്നെ ഒരു ബാഗ്, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. കംപ്ലീറ്റ് സെറ്റാണ്. ഇതും കൊണ്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോയാൽ മാത്രം മതി. ഇതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ അറിയാം. എന്തായാലും നിങ്ങൾക്ക് ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും. സോ ഞാൻ അവരുടെ പേജ് കൊളാബറേറ്റ് ചെയ്തിട്ടുണ്ട്, ചെക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ.